ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus Vlogലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുട്ടികൾക്ക് ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ദോശമാവ് യൂസ് ചെയ്തിട്ടുള്ള ഒരു തേൻനിലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിനായിട്ട് ബാക്കി വന്ന ദോശമാവ് ഞാനിവിടെ ഒരു ബൗളിൽ എടുത്തു വച്ചിട്ടുണ്ട്. അതിലേക്ക് കളറിന് ആവശ്യമായിട്ടുള്ള റെഡ് ഫുഡ് കളറാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. കൂട്ടുകാർക്ക് കളർ ചേർക്കാൻ ആഗ്രഹമില്ല എങ്കിൽ കളർ ചേർക്കണ്ട. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണിന്റെ പകുതിയാണ് ഞാനിവിടെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു കപ്പ് ബാറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. 90s കിഡ്സിന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു മിഠായിയാണല്ലേ ഈ തേൻനിലാവ്. ദോശമാവും വെച്ചിട്ട് അല്ലെങ്കിൽ ഇഡ്ഡലിമാവ് വെച്ചിട്ട് ഒരു തേൻനിലാവ് ഉണ്ടാക്കാന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? നമ്മുടെ ബാറ്ററിന് നല്ലൊരു കട്ടി വേണം. എൻ്റെ ബാറ്റർ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. എങ്കിലും നമുക്ക് എങ്ങനെയാണ് തേൻനിലാവ് ഉണ്ടാക്കുക എന്ന് നോക്കാം. നന്നായിട്ട് ഞാൻ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ച് കളർ കുറവാണെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി കളറ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു പരീക്ഷണ വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ആരും കാണണ്ട. ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും അവർക്ക് വിശക്കണ, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ ദോശ ചുട്ട് തരട്ടെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് തേൻനിലാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുക്കുക. ആ ബോട്ടിലിന്റെ നടുക്ക് നമ്മൾ ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഈ ഹോൾ ഇടാനായിട്ടൊന്നുമില്ല, നമ്മൾ പപ്പടമൊക്കെ കുത്തണ ആ ഒരു പപ്പടക്കുറ്റിയില്ലേ, അതൊക്കെ വെച്ചിട്ട് ഒന്നൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ ഈ ബാറ്റർ അല്ലെങ്കിൽ നമ്മുടെ ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വേറൊന്നിനല്ല, നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് നന്നായിട്ട് ബോള് പോലെ വരാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുപ്പിയിലേക്കാക്കി കൊടുക്കുന്നത്. ഈ ഒരു ബാറ്റർ ഈ ഒരു കുപ്പി നിറയെ ഉണ്ടായിരുന്നു. ഒരു കപ്പ് ബാറ്റർ വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കി കാണിക്കുന്നത്.
അപ്പം നമുക്ക് നന്നായിട്ട് ബാറ്റർ നിറച്ചു കൊടുക്കാം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടോ? ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. കണ്ടില്ലേ, ആ ബോട്ടിൽ നിറച്ച് ഞാൻ മാവ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അടച്ചു വെച്ച് കുപ്പിയുടെ സൈഡിലൊക്കെ ആയിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന ദോശമാവ് നമുക്ക് അതൊന്ന് തുടച്ച് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് സ്റ്റൗ കത്തിക്കുക, ഒരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്നത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ട, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒരു ബോൾ ഷേപ്പ് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ബാറ്റർ അതിൽ കിടന്ന് ഒന്ന് കുക്കായി വരുമ്പോഴേക്കും എണ്ണയുടെ മുകളിലേക്കായിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി വരും. എൻ്റെ ബാറ്ററിന് കുറച്ച് ലൂസായതുകൊണ്ട് അത് ഒരു ബോൾ ഷേപ്പിലൊന്നും വന്നില്ല, ചെറുതായിട്ട് പരന്ന പോലെയാണ് വന്നത്, ഫ്ലാറ്റ് ആയിട്ടുള്ള പോലെ. ഞാൻ പക്ഷേ ആദ്യമായിട്ട് തന്നെ ചെയ്ത് നോക്കുന്നതാണ്. ഒരുപാട് പേരിതുപോലെ ദോശമാവും ഇഡ്ഡലിമാവും വെച്ചിട്ട് തേനിലാവ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ആ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ഉണ്ടാക്കിയൊരു റെസിപ്പിയാണ് ഇന്നത്തേത്. ഒരുവിധം ഫ്രൈ ആയി വരുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇവിടുന്ന് തുടങ്ങി ചെറുതായിട്ട് പാളി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഒഴിച്ചു കൊടുത്ത ഈ ബാറ്റർ കുറച്ചൊന്ന് ലൂസായതുകൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുത്തു. സ്പൂൺ വച്ച് മറിച്ചിടാൻ വേണ്ടി ശ്രദ്ധിച്ചപ്പോഴൊക്കെ സ്പൂണുമ്മ ചെറുതായിട്ട് ഇങ്ങനെ പറ്റി പിടിക്കുന്നത് പോലെയൊക്കെ തോന്നി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഈ റെസിപ്പി ഫ്ലോപ്പായി തുടങ്ങിയിട്ടുണ്ടെന്ന്. എങ്കിലും എന്തായാലും വീഡിയോ എടുത്തതല്ലേ, അപ്പം അതൊന്ന് കൂട്ടുകാരെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ബാക്കിയൊക്കെ ചെയ്യുന്നത്. പക്ഷെ തേൻനിലാവിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഒരു തേൻനിലാവ് ഉണ്ടാക്കുക എന്ന വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കൂട്ടുകാരെ. ഇത് വെറുതെ ഒന്നൊരു ട്രയൽ പോലെ ചെയ്ത് നോക്കിയതാണ്. ഒരുപാട് പേര് ദോശമാവ് വെച്ച് ഇഡ്ഡലി മാവ് വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ട് തേൻനിലാവ് ഉണ്ടാക്കാമെന്ന വീഡിയോ ഒക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും ചെയ്ത് നോക്കിയതാണ് ഈ ഒരു റെസിപ്പി. പക്ഷേ ഇത് ഫ്ലോപ്പായി പോയൊരു റെസിപ്പിയാണ്. ഫ്ലോപ്പായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആ ഒരു ഷേപ്പ് ഒന്നും കിട്ടിയില്ല. ചെറിയ ഒരു പരന്നത്ത് പോലെയൊക്കെയാണ് വന്നത്, നന്നായിട്ട് ബോള് പോലെയൊന്നും വന്നില്ല. പിന്നെ ടേസ്റ്റ് വൈസ് ആണെങ്കിൽ തേനിലാവിൻ്റെ ടേസ്റ്റ് ഇതിനുണ്ട്, പക്ഷേ പെർഫെക്റ്റ് ആയിട്ടുള്ള തേനിലാവിൻ്റെ ടേസ്റ്റ് ഒന്നും ഇതിന് കിട്ടിയില്ല. അപ്പൊ ഞാൻ എന്തായാലും ഞാനിത് ചെയ്തു. അപ്പൊ കൂട്ടുകാരും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കാണിച്ചു തരുന്നത്. ഇത് ഒരു വീഡിയോ പോലെ കൂട്ടുകാർ കണ്ടാൽ മതി. ഈ ഒരു റെസിപ്പി കൂട്ടുകാർ വീട്ടിൽ ഉണ്ടാക്കി നോക്കണ്ട. ഇനി നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നോക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. കഴിക്കാനൊക്കെ പറ്റും. പക്ഷെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു തേനിലാവിന്റെ റെസിപ്പി ആയിട്ടൊന്നും ഇത് നമുക്ക് കിട്ടുന്നില്ല ഗൈസ്. അപ്പൊ ഇനി നമ്മൾ അടുത്തതായിട്ട് തേനിലാവിന് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു 1/4 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ച് ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് തന്നെ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ കണ്ടില്ലേ, ഞാൻ 1/4 കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്. 1/4 കപ്പ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കണം. ഒരു നൂൽപ്പരുവാവണ്ട, നൂൽപ്പരുവാവണേക്കാളും തൊട്ട് മുൻപിലുള്ള സ്റ്റേജിൽ, അതായത് ഇങ്ങനെ നമ്മുടെ കയ്യുമ്മ വെച്ച് നോക്കുമ്പോ ഇങ്ങനെ പൊട്ടി പൊട്ടി പോവൂലേ, ആ ഒരു ഇത് വരുന്ന വരെ നമുക്ക് ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കണം. ഞാനിപ്പോ ഹൈ ഫ്ലെയിമില് കത്തിച്ച് വെച്ചിട്ടുണ്ട് സ്റ്റൗവ്. നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ആഡ് ചെയ്യണം. ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്യണത് വേറൊന്നിനല്ല, നമ്മുടെ ഈ പഞ്ചസാര ക്രിസ്റ്റലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ റെസിപ്പി ഫ്ലോപ്പായെന്നും പറഞ്ഞിട്ട് ആരും കാണാതെ പോകരുത്. ഒരു ഫണ്ണി ആയിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി നമുക്ക് കാണാം കേട്ടോ ഗൈസ്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള തേനിലാവ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം.
എന്തായാലും ഇതിങ്ങനെ ഉണ്ടാക്കിയപ്പോ എനിക്കും ഒരു നല്ലൊരു ആഗ്രഹമുണ്ട്, നന്നായിട്ട് തേൻനിലാവ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഒന്ന് കൂട്ടുകാരെ കാണിച്ചു തരണം എന്നുള്ള നല്ലൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്തായാലും പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് നല്ല തേൻനിലാവ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ആ ബാറ്റർ കൊണ്ട് ഉണ്ടാക്കിയ ആ ബോൾസിലെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി സ്റ്റൗ ഓഫാക്കി കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് നേരം ഇത് നന്നായിട്ട് ആ സിറപ്പിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് ആ സിറപ്പിന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. സിറപ്പിന് അത്യാവശ്യം ചൂട് വേണം. ചൂട് വേണമെന്ന് പറയണത് വേറെ ഒന്നുമില്ല, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ സിറപ്പ് എത്താൻ വേണ്ടിയിട്ടാണ് സിറപ്പിന് ചൂട് വേണമെന്ന് പറയുന്നത്. ചൂടില്ല എങ്കിൽ നമ്മളൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഈ സിറപ്പ് ഉണ്ടാക്കാൻ സിറപ്പിന്റെ ഉള്ളിലേക്ക് ഈ ബോൾസ് ഒക്കെ ഇടാ, ഇതൊക്കെ എല്ലാത്തിലേതും പോലെ തന്നെ കറക്റ്റ് തന്നെയാണ്. ഇവിടെ എല്ലാം നമുക്ക് ഫ്ലോപ്പായത്. ദോശമാവ് നമ്മൾ എടുത്തതാണ് നമുക്ക് ഫ്ലോപ്പായത്. ശരിക്കും ദോശമാവ് യൂസ് ചെയ്തിട്ടല്ല തേൻനിലാവ് ഉണ്ടാക്കുക. തേൻനിലാവ് വേറെ ഏതോ ഒരു മെത്തേഡിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയ റെസിപ്പിയൊക്കെ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു അതൊന്ന് ശരിയാവും, നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ഉണ്ടാക്കി നോക്കിയതാണ്. അതുകൊണ്ടാണ് ഞാനും കൂട്ടുകാരെ ഇത് കാണിച്ചു തന്നത്. ഫ്ലോപ്പായ റെസിപ്പീസ് ഒന്നും കൂട്ടുകാരോട് ചെയ്യാനായിട്ട് ഞാൻ പറയില്ല. ഇതൊരു ഫ്ലോപ്പായ ഒരു റെസിപ്പി തന്നെയാണ്. അപ്പൊ കൂട്ടുകാരെ ഇതുപോലെ ദോശ ബാറ്ററൊക്കെ വെച്ചിട്ട് തേനിലാവ് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ആരും അങ്ങനെ ഉണ്ടാക്കിയൊന്നും നോക്കണ്ട. ഉണ്ടാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു തേനിലാവൊന്നും നമുക്ക് കിട്ടില്ല. ഒരു തേനിലാവിന്റെ ടേസ്റ്റ് പോലെ നമുക്ക് തോന്നും, പക്ഷെ നല്ല കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നമ്മളാ നമ്മുടെ കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന ആ ഒരു തേനിലാവില്ലേ, അതിന്റെ ടേസ്റ്റ് ഈ ദോശമാവ് വെച്ചുണ്ടാക്കുന്ന തേനിലാവിനില്ല കൂട്ടുകാരെ. അപ്പൊ അതുകൊണ്ട് ഇതുപോലത്തെ പരീക്ഷണങ്ങൾ ചെയ്യണ്ട. Thanks for watching.